November 19 മുതൽ 23 വരെ നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് കലോത്സവ നഗരിയിൽ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. വനിതാ ശിശു വികസന വകുപ്പ് അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ പദ്ധതിയുടെ ആഭിമുഖ്യത്തിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. നിരന്തര പരിശീലനത്തിലൂടെ കടന്ന് വിജയപ്രതീക്ഷകളോടെ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്ന വിദ്യാർത്ഥികളിൽ പലരും വിവിധ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരാകാം. ആവശ്യമെങ്കിൽ മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാനസിക പിന്തുണ നൽകാമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സെന്ററിന് നേതൃത്വം നൽകുന്നത് പയ്യന്നൂർ ICDS, Payyanur additional ICDS പരിധിയിലെ വിവിധ സ്കൂളുകളിലെ സ്കൂൾ കൗൺസിലർമാരാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമബോധവൽക്കരണം തുടങ്ങി ആനുകാലിക പ്രസക്തിയുള്ള നിരവധി വിഷയങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ പ്രദർശനവും സെന്ററിൽ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കുട്ടികൾക്കായി ബ്രെയിൻ സ്റ്റോർമിംഗ് ഗെയിമുകളും വിവിധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. First one news, Payyanur.